പഞ്ചായത്തിൽ നടത്തിയ അംഗനവാടി വർക്കർ ഹെൽപ്പർ നിയമനത്തിലെ ക്രമക്കേട്, മുഖ്യമന്ത്രിയുടെ കൈത്താങ്ങും കരുതലും പദ്ധതിയിൽ ഭരണസമിതിയിലെ അംഗമായ സി പി എം ചന്ദനക്കാവ് വാർഡംഗത്തിനും മരാമത്ത് വകുപ്പും ഗ്രാമപഞ്ചായത്തും വഴിവിട്ട് സഹായിച്ചതിലെ അഴിമതി അന്വേഷിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ ദിനവും വേതനവും വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. യു ഡി എഫ് സിന്ദാബാദ്. അഴിമതിയാണ്, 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 അഴിമതിയാണ്. പഞ്ചായത്തിൽ അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്. യു ഡി എഫ് സിന്ദാബാദ്. യു ഡി എഫ് സിന്ദാബാദ്.
യു ഡി എഫ് ചെയർമാൻ സാബു എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ കൺവീനർ റോയ് ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാർ സാധാരണ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും അഴിമതിയും ധൂർത്തുമല്ലാതെ ഒന്നും എങ്ങും നടക്കുന്നില്ലെന്നും റോയ് ഉമ്മൻ പറഞ്ഞു.
തൊഴിലുറപ്പ് എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഓരോ സാധാരണക്കാരനും തൊഴിലുറപ്പ് ഗ്യാരണ്ടി ചെയ്യുന്നൊരു സമ്പ്രദായമാണ്. ഇപ്പൊ തൊഴിലില്ല. അഥവാ തൊഴിൽ ചെയ്താൽ തന്നെ ശമ്പളം കൊടുക്കാൻ അവർക്കില്ല. ആ പദ്ധതിയിൽ വരുന്ന പൈസകൾ വകമാറ്റി ചെലവഴിക്കുന്നു. പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ കയറിയപ്പോൾ ആദ്യം പറഞ്ഞു, സർക്കാർ നിങ്ങളോടൊപ്പമുണ്ട്. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും സകല മേഖലകളിലും പറഞ്ഞു സർക്കാർ ഒപ്പമുണ്ട്. സാധാരണക്കാരായ തൊഴിലാളിയോടൊപ്പമാണോ സർക്കാർ? കൂലി കൊടുക്കാതെ തൊഴിലാളികളെ വിഷമിപ്പിക്കുന്നവരുടെ കൂടാണോ സർക്കാർ? ഒരു സാധാരണക്കാരനായ തൊഴിലാളികൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യാൻ പോലും അവകാശമില്ലാത്ത ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അപ്പൊ സർക്കാർ ഒപ്പമല്ല. രണ്ടാമത് പിണറായി പറഞ്ഞ ഏറ്റവും പ്രധാന കാരണം, ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ഇവിടെ പറയുകയുണ്ടായി, എത്ര ഫയലുകളാണ് ഈ പഞ്ചായത്തിൽ തന്നെ കെട്ടിക്കിടക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ഫയലുകൾ നീങ്ങാതെ കിടക്കുന്നു. ഇവിടെ തന്നെ വന്ന ഒരു സുഹൃത്ത് പറഞ്ഞു, ആറു മാസമായി പഞ്ചായത്തിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് യാതൊരു മറുപടിയും കിട്ടിയിട്ടില്ല. അപ്പൊ ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാം, സർക്കാർ ഒപ്പമാണ് എന്ന് പറയുന്ന ഈ ഗവൺമെന്റ് ജനദ്രോഹ നടപടികൾ.
മണ്ഡലം പ്രസിഡന്റുമാരായ എം സൈനബ ബീവി, കെ കെ കുര്യൻ, റീന ഷാജഹാൻ, സന്തോഷ് കുമാർ, സുഭിലാഷ് കുമാർ, സിസിലി ജോബ്, ഷീല സത്യൻ, സാം, ഡാലി ബാബു, സണ്ണി, ജോർജ് കുട്ടി, ഷംസുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.